അപ്പോഴേ ഒരു കുഞ്ഞു നെട്ടയം വിശേഷം കണ്ടാലോ? Welcome to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ എഴുന്നേറ്റ് വന്നു, കുളിയെല്ലാം കഴിഞ്ഞു, ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാൻ കരുതി കേട്ടോ. ഒരു ഗ്ലാസ് അല്ല, ഒരു കപ്പ്. രാവിലെ എണീറ്റ് വന്നാൽ നിറയെ എനിക്ക് ദാഹിക്കും, ഇങ്ങനെ ഭയങ്കരമായിട്ട് വെള്ളം ദാഹിക്കും. ആ ദാഹം തീരുന്നത് വരെ മാക്സിമം ഞാൻ വെള്ളം കുടിക്കും. ഒരുപാടായാലും എനിക്ക് വല്ലാതെ വരും കേട്ടോ. അതുകൊണ്ട് ആവശ്യത്തിനുള്ള വെള്ളം കുടിക്കും. ഇത് ചുമ്മാ ഒരു ഷോ ഇട്ടതാണ്. അപ്പോൾ വേദയും എന്നോടൊപ്പം ഇന്ന് രാവിലെ എഴുന്നേറ്റിട്ടുണ്ട്. നെട്ടയത്താണെങ്കിൽ എനിക്കായാലും വേദയ്ക്കായാലും ആ ഒരു ഉറക്കം അങ്ങോട്ട് സുഖം കിട്ടത്തില്ല കേട്ടോ. എന്നിട്ട് നേരത്തെ എഴുന്നേക്കും. നമ്മുടെ വീട്ടിലാണെങ്കിൽ എത്ര ഉറങ്ങിയാലും മതിയാവത്തുമില്ല. പക്ഷേ എന്ത് ചെയ്യാനാണ്, അങ്ങനെ കിടന്ന് ഉറങ്ങാൻ പറ്റത്തില്ലല്ലോ. അമ്മയുടെ റിയാക്ഷൻ നോക്കിയാൽ അമ്മ എന്തോ കാര്യമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. ഓക്കെ, അത് വിട്ടേക്കൂ. ആ നമ്മുടെ വീട്ടിലാണെങ്കിൽ അത്രയും സുഖമായിട്ട് നമുക്കങ്ങനെ കിടന്ന് ഉറങ്ങാ ഉറങ്ങണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ ഉറങ്ങാൻ പറ്റത്തില്ല. രാവിലെ എഴുന്നേക്കണം, ജോലിയുണ്ട്, അത് ചെയ്യണം, ഇത് ചെയ്യണം, അങ്ങനെയൊക്കെ ആകുമ്പോൾ രാവിലെ എഴുന്നേക്കും. എന്നാൽ നെട്ടയത്താണെങ്കിലോ അമ്മയുണ്ട്, എല്ലാമൊക്കെ ചെയ്യും. രാവിലെ പതിയെ എണീറ്റ് വന്നാലും മതി, എണീറ്റ് വന്നില്ലെങ്കിലും ഒരു കുഴപ്പമില്ല. പക്ഷേ കിടന്നുറങ്ങാൻ പറ്റത്തില്ല, അതാണ് പ്രശ്നം കേട്ടോ. ആ അപ്പം പറഞ്ഞു വന്നത്, എന്നോടൊപ്പം വേദയും രാവിലെ എഴുന്നേറ്റിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, വേദയുടെ തല നിറയെ ഡാൻഡ്രഫാട്ടോ. പൊടി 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 പൊടിയായിട്ട്. ഇത്രയും ഡാൻഡ്രഫ് നേരത്തെ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഭയങ്കര ഹെവിയായിട്ട് ഡാൻഡ്രഫും തല നിറച്ച് കുരുവും. എനിക്കറിയില്ല, കൊച്ചിൻ്റെ തല ആകെ പോയിരിക്കുക കേട്ടോ. അപ്പം ഞാനിപ്പോൾ രണ്ട് ദിവസമായിട്ട് ചെറിയ ചെറിയ പൊടിക്കൈകളൊക്കെ ചെയ്യുന്നതിൽ നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. വീട്ടിലെ തന്നെ ഹോം റെമഡീസ് ചെയ്യും. അപ്പോൾ ഒരുപാട് പേര് എനിക്ക് മെസ്സേജൊക്കെ ഇട്ടിരുന്നു, ഷാമ്പുവും ഒരുപാട് കാര്യങ്ങൾ. അപ്പോൾ ഇനി ഷാമ്പു കൊണ്ടുള്ള പരീക്ഷണമൊന്നുമില്ല, നോർമൽ എപ്പോഴും ഉപയോഗിക്കുന്ന ഷാമ്പു മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. അപ്പം ഞാൻ കരുതി കഴിഞ്ഞ ദിവസം കുറച്ച് ഉലുവയും കടുകും തൈരും കൂടി മിക്സ് ചെയ്ത് വേദയുടെ തലയിൽ തേച്ചപ്പോൾ നല്ല വ്യത്യാസമുണ്ട്. പക്ഷേ ഈ ഉലുവയും കടുകും ഒക്കെ തലയിൽ ഇങ്ങനെ പൊടി പൊടിയായിട്ടിരിക്കുന്നത് വേദയ്ക്ക് വല്ലാത്തൊരു ഇറിറ്റേഷൻ കേട്ടോ. അപ്പോഴവൾ പറഞ്ഞു, അമ്മ ഉലുവ ഇടരുതേ പ്ലീസ്, തൈര് കടുകിടരുതേ പ്ലീസ്, തലയിലൊക്കെ നിറയിരിക്കണം. അപ്പോൾ സ്കൂളിലൊക്കെ പോകുമ്പോൾ ഇങ്ങനെ ഇരിക്കുമ്പോൾ അവൾക്കൊരു മാതിരി. അപ്പോൾ ഞാൻ പറഞ്ഞു ശരി, ഇന്നിപ്പം ഞാൻ തൈരും മുട്ടയുടെ വെള്ളയും പിന്നെന്തൊരു സാധനം, എന്തോ ഒരു സാധനം കൂടെ ആഡ് ചെയ്തല്ലോ, എന്തോ ഇത് മൂന്ന് സാധനം കൂടി ഇട്ടിട്ട് ആ കുറച്ച് ലൈം ജ്യൂസ് കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സിയുടെ ജാറിലിട്ട് അടിച്ചിട്ട് ആ വേദയുടെ തലയിലൊന്ന് അപ്ലൈ ചെയ്ത് ഒരു അരമണിക്കൂർ കഴിഞ്ഞ് കഴുകിക്കളയട്ടെ എന്ന് കരുതി അങ്ങനെ ഒരു പൊടിക്കൈ ചെയ്യാം കേട്ടോ. നാരങ്ങയൊന്നും അധികം നമ്മുടെ തലയിൽ തേക്കുന്നത്, തലയിലല്ല മുഖത്തായാലും എവിടെ തേക്കുന്നത് ആയാലും കുറച്ച് അധികം ചെയ്യുന്നത് അതൊരു നല്ല കാര്യമല്ല. കാരണം നാരങ്ങ എന്ന് പറയുന്ന ഒരു ബ്ലീച്ചാണ് കേട്ടോ. അപ്പോൾ തലയിലൊക്കെ തേച്ചാൽ പെട്ടെന്ന് നരയ്ക്കാനും ഹെയറിൻ്റെ കളർ ചേഞ്ചൊക്കെ വരും കേട്ടോ. അതുകൊണ്ട് നാരങ്ങ അത്രയും നല്ലൊരു കാര്യമല്ല. പക്ഷേ താരന് നല്ലതാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ വേദയുടെ തല സത്യം കേട്ടോ കണ്ടാൽ വിഷമം തോന്നും. അതുപോലെ ഈ മെഡിസിൻ ചെയ്ത ശേഷം ഭയങ്കരമായിട്ട് അവൾക്ക് കൂടിയിട്ടുണ്ട്. പിന്നെ ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയില്ല, എവിടെ കൊണ്ടുപോയാലും ഇതൊക്കെ തന്നെയാണ് അവസ്ഥ. അതുകൊണ്ട് ഞാൻ കരുതി വീട്ടിൽ തന്നെ ഇരുന്ന് പൊടിക്കൈ എന്തെങ്കിലും ചെയ്യാം. തേക്കുമ്പോൾ മാത്രം ഒരു ആശ്വാസം, അത് കഴിഞ്ഞ് ഇതിൻ്റെ ഡബിളായിട്ട് ഇതുപോലെ വരും. പക്ഷേ ഇത് ഫസ്റ്റ് ടൈം ആട്ടോ ഇങ്ങനെ വരുന്നത്. പക്ഷേ ബാക്കിൽ വേദയ്ക്ക് നല്ല രീതിയിൽ ഡാൻഡ്രഫ് ഉണ്ടായിരുന്നു, അത് പോയിട്ട് ഇപ്പം തല നിറച്ചായി. പക്ഷെ ഒരു സൈഡിൽ ഭയങ്കര കട്ടിയായിട്ടുണ്ടായിരുന്നു, അത് പോയി കേട്ടോ. ഇത് പൊടി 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 പൊടിയായിട്ട് തല നിറച്ച് കുരുവും കൂടി വന്നപ്പോൾ എനിക്ക് ഭയങ്കര അങ്ങ് വിഷമമായിട്ടോ. അപ്പം നാളെ കുറവില്ല എങ്കിൽ ഞാൻ ചിലപ്പോൾ ആശുപത്രിയിൽ കൊണ്ട് കാണിക്കും. ഇപ്പോൾ രണ്ട് ദിവസം ഇത് തേച്ചപ്പോൾ നല്ല വ്യത്യാസം കാണുന്നുണ്ട്. അപ്പോൾ ഇത് എന്നും തേക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം തേക്കുകയാണ്. ഇന്നിപ്പോൾ സ്കൂളൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് ഇന്നിപ്പോൾ തേക്കാമെന്നും പറഞ്ഞ് ഇങ്ങനെ ഒരു പരിപാടി ചെയ്തത്. വേദ എണീറ്റു. ഞാൻ പറഞ്ഞു ബ്രഷൊക്കെ ചെയ്തിട്ട് വരണേ, ഇറങ്ങി വരണേ, തലയിൽ ഇത് തേച്ചിട്ട് കുളിക്കാമെന്ന് പറഞ്ഞു. ഓക്കേയും പറഞ്ഞു. പിന്നെ ആളെ ഇതുവരെയും കണ്ടില്ല. കുറേ കഴിഞ്ഞപ്പോൾ എൻ്റെ ഒരു നൈറ്റി, ഇത് ആക്ച്വലി അമ്മയുടെ നൈറ്റി ആയിരുന്നു, അതിനെ ഞാൻ പതിയെ അടിച്ച് മാറ്റി. അതിനിപ്പോൾ വേദ അടിച്ച് മാറ്റിയിരിക്കുകയാണ്. അതും എടുത്ത് കയറ്റിക്കൊണ്ട് വന്നു. ഞാൻ പിന്നെ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ എടുത്തെടുത്ത് അതിലേക്ക് ഒഴിച്ചൊഴിച്ച് ഒഴിച്ച് കൊടുത്ത് ഇങ്ങനെ കുറച്ച് സമയം നന്നായിട്ട് മസാജൊക്കെ ചെയ്ത് അപ്ലൈ ഒക്കെ ചെയ്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ അവിടെ ഇരുന്ന് തേച്ചപ്പോൾ തറയിലൊക്കെ വീഴുന്നു. പിന്നെ അതിനെയും കൊണ്ട് ഞാൻ പുറത്ത് പോയി ഇരുന്ന് തേച്ചു. അല്ലെങ്കിൽ അവിടെയൊക്കെ വീഴും, ഞാനും അമ്മയും കൂടി അടിയാവും. അമ്മ അവിടെ ഇപ്പോൾ തുടച്ചിട്ടിരിക്കുന്ന തറയാണ്. ആദ്യമേ പറഞ്ഞ് ഞാനവിടെ തൂത്ത് തുടച്ച് വൃത്തിയാക്കിയിട്ടേക്കാണ്, മര്യാദയ്ക്ക് പുറത്തെങ്ങാനും എടുത്തോണ്ട് പോകണമെന്ന് ആദ്യമേ വാൺ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് കേൾക്കാണ്ടാണ് ഞാൻ വേദയും കൂടി ഇവിടെ വന്നിരുന്നത്. പുറത്ത് ഭയങ്കര വെയിൽ കേട്ടോ, അതുകൊണ്ടാണ് ഇവിടെ വന്നിരുന്നത്. ഇവിടെ വന്നിരുന്നപ്പോൾ അവിടെ തറയിലെല്ലാം വീഴുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ പതിയെ വെളിയിലെടുത്തോണ്ട് പോയി നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ചു. അപ്പോൾ ഈ ഏറ്റവും എനിക്കും വേദയ്ക്കും ചീമയ്ക്കും ഉള്ള ഏറ്റവും വലിയൊരു പ്രശ്നം ഈ ഒരു താരൻ തന്നെയാണ് കേട്ടോ. ഞങ്ങൾക്കൊന്നും പേൻ ശല്യം അങ്ങനെ ഇല്ല കേട്ടോ. വേദയ്ക്കായാലും ഇല്ല. ഇപ്പോൾ സ്കൂളിലൊക്കെ പോകുന്ന കുട്ടികളുടെ തല നിറച്ചൊക്കെ പേന് വരാറുണ്ട്. നമ്മളും നമുക്ക് തലയിലും അങ്ങനെ വന്നിട്ടില്ല. വേദയ്ക്കും ചിലപ്പോഴൊക്കെ ഇങ്ങനെ പേനൊക്കെ വരാറുണ്ട്. അപ്പോഴേ അത് ഞാൻ ചീകി വൃത്തിയാക്കി എടുക്കും. ഒരു ത ഒരു പേൻ പോലും അധിക നാൾ അവളുടെ തലയിൽ വളരാൻ സമ്മതിക്കില്ല. വേദ ചൊറിച്ചിൽ തുടങ്ങുമ്പോൾ ഞാൻ പേൻ ചീപ്പെടുത്ത് ചീകും. അല്ലെങ്കിലും എണ്ണ തേച്ചിട്ട് ആഴ്ചയിൽ ഒരു ദിവസം ഞാൻ പേൻ ചീപ്പിട്ടെല്ലാം ചീകി എല്ലാം ഉണ്ടെങ്കിൽ എല്ലാത്തിനും കൊന്നു പറക്കി കളയും കേട്ടോ. അതുകൊണ്ട് വേദയുടെ തലയിൽ ആ ഒരു പ്രശ്നമില്ല, നമ്മുടെ തലയിലും പ്രശ്നമില്ല. എങ്ങാനും ഒന്ന് വന്നാൽ അപ്പം തന്നെ അതിൻ്റെ കാര്യത്തിൽ തീരുമാനമാവും കേട്ടോ. എനിക്കിഷ്ടമില്ലാത്തൊരു കാര്യമാണ് ഇങ്ങനെ തലയിലൊക്കെ പേനെല്ലാം നിറയായിട്ട് കിടക്കുന്നത്. നമ്മൾ അതുകൊണ്ട് എപ്പോഴും നമ്മളത് ക്ലീൻ ചെയ്ത് വെച്ചിരിക്കും, നീറ്റാക്കി തല വെച്ചിരിക്കും. പക്ഷേ ഡാൻഡ്രഫ് കാരണം വല്ലാതെ ഞാനും വേദയും ചീമയായാലും ബുദ്ധിമുട്ടുന്നുണ്ട് കേട്ടോ. ഇത് നമ്മൾ കഴിക്കുന്ന ഒരു ഫുഡിൻ്റെ ഒരു ഇതും പകുതി വരെ, ഒരു പരിധി വരെ ഫുഡിൻ്റെ ഇതിലും ഡാൻഡ്രഫ് വരാം. പിന്നെ സ്കാൾപ്പിൻ്റെ ഒരു ഡ്രൈനെസ് കൊണ്ട് വരാം. ഒരുപാട് ഓയിലി ആയാലും ഡാൻഡ്രഫ് വരാം എന്നൊക്കെ പറയുന്നുണ്ട്. ഇതിപ്പോൾ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. എന്ത് ട്രീറ്റ്മെൻറ്റ്, ഒരുപാട് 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 ട്രീറ്റ്മെൻറ്റ് ഞാനായാലും വേദയായാലും ചീമയായാലും എടുത്തിട്ടുണ്ട്. പക്ഷേ അതിനൊക്കെ ഒരു തൽക്കാല പരിഹാരം അല്ലാതെ ഒരു കംപ്ലീറ്റ് പരിഹാരം ഇന്ന് വരെ കിട്ടിയിട്ടില്ല കേട്ടോ. എനിക്കിപ്പോൾ സത്യം പറഞ്ഞാൽ വേദയ്ക്ക് ഷാമ്പുവും കണ്ടീഷണറും ഒക്കെ ഉണ്ടായിരുന്നു ആൻറ്റി ഡാൻഡ്രഫ് ഡോക്ടർ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അത് ഉപയോഗിച്ചിട്ട് പേടിയാണ് അപ്പോൾ എനിക്ക് ആൻറ്റി ഡാൻഡ്രഫ് ഷാമ്പു ഉപയോഗിക്കാൻ. പാവം എൻ്റെ കൊച്ചിൻ്റെ തല നിറയെ കുരു കേട്ടോ. ഇനി അവൾ ക്വാണ്ടിറ്റി കൂടുതലും എടുത്തിട്ട് ഉപയോഗിച്ചിട്ടാണോ എങ്ങനെയാണെന്ന് അറിയത്തില്ല. അതുകൊണ്ട് ഞാനിപ്പോൾ സാധാ നമ്മൾ ഉപയോഗിക്കുന്ന ഷാമ്പു ഇതുപോലെ വല്ലപ്പോഴും ഒരു പൊടിക്കൈയും അത്രയും മാത്രം ചെയ്യാമെന്നുള്ള രീതിയിലാണ് നിൽക്കുന്നത്.
അങ്ങനെ നിന്നപ്പോഴേക്കും ഏട്ടൻ വന്നു. ഏട്ടൻ ഉഴുന്നുവടയും പരിപ്പ് വടയൊക്കെ വാങ്ങിച്ചിട്ട് വന്നായിരുന്നു കേട്ടോ. സാധാരണ രാവിലെ വന്ന് അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിക്കില്ല. ഇന്നിപ്പോൾ എന്തോ ബ്രേക്ക്ഫാസ്റ്റും കഴിച്ചു, കുറച്ച് പോത്തും വാങ്ങിച്ചുകൊണ്ട് വന്നു കേട്ടോ. അപ്പോൾ ഉഴുന്നുവടയും പരിപ്പ് വടയൊക്കെ നല്ല മുരുമുരി ചൂടോടെ ഇരിപ്പുണ്ട്. ഇവിടെ വീട്ടിൽ നാടൻ കോഴി ഇരിപ്പുണ്ട്, വെള്ളക്കോഴി ഇരിപ്പുണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. ബ്രോയിലറും നാടനും ഒക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ അമ്മ ഇന്ന് ബ്രോയിലർ ചിക്കൻ വയ്ക്കാമെന്ന് പറഞ്ഞ് അതിനെടുത്ത് ഫ്രീ ഇന്നലെ വാങ്ങിയൊക്കെ വെച്ചിരുന്നതാണ്. അതിനെടുത്ത് വെളിയിൽ വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഏട്ടൻ പോത്തും കൊണ്ടുവന്നത്. അപ്പോൾ പിന്നെ പോത്ത് കറി വയ്ക്കാം, ബ്രോയിലർ ചിക്കൻ കറി ഫ്രൈ ചെയ്യാന്നുള്ള രീതിയിൽ രണ്ടും എടുത്ത് മാറ്റി വെച്ചിരിക്കുകയാണ്. അമ്മ ഇപ്പം ചീമ ഒരു നോട്ടം നോക്കും കേട്ടോ. ഇത് ഞാൻ മനഃപൂർവ്വം ഒപ്പിയതാണ്. എന്തോ എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടാവുമല്ലോ, അതിന് ചുമ്മാ ഞാനിങ്ങ് ഒപ്പിയെടുത്തു. അമ്മയുടെ തനി സ്വഭാവം നിങ്ങളെല്ലാവരും അറിയണം ഗൈസ്. പാവം കേട്ടോ, രാവിലെ മുതൽ എണീറ്റ് ജോലിയോട് ജോലി, കാലിൻ്റെ ബുദ്ധിമുട്ട് വല്ലാതെ അമ്മ അലട്ടുന്നുണ്ട്. പക്ഷേ എന്ത് ചെയ്യാനാണ്, ജോലിയൊക്കെ ചെയ്തല്ലേ പറ്റൂ. നമ്മളെല്ലാവരും കൂടെ ഉള്ളപ്പോൾ അമ്മയ്ക്ക് കുറച്ച് ജോലി കൂടുതലാണ്. നമ്മളാരും ഒന്നും ചെയ്തു കൊടുക്കില്ല എന്നുള്ളതാണ് സത്യം കേട്ടോ. ഇനിയിപ്പോൾ ഇതിനെ പിടിച്ചുകൊണ്ട് കുറേ എണ്ണം കമൻറ്റ് ബോക്സിൽ വരും, ആ അമ്മയൊന്ന് സഹായിച്ചു കൊടുത്തൂലേ, എന്ത് സ്ത്രീയാണ് Sree Kutty, എന്താണ് ഇങ്ങനെ എന്നൊക്കെ ചോദിച്ചിട്ട്. എനിക്കിപ്പോൾ ഒന്നുമില്ല, ഞാനിട്ട് അമ്മയെ സഹായിക്കാൻ, നിങ്ങൾ കമൻറ്റ് ചെയ്തു എന്ന് പറഞ്ഞ് ഞാനിട്ട് അമ്മയെ സഹായിക്കാനും പോകുന്നില്ല. അമ്മയ്ക്കത് ഇഷ്ടമുള്ള കാര്യമല്ല കേട്ടോ. എന്തായാലും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. പുട്ടും കടലക്കറി ഉണ്ടായിരുന്നു, ദോശയും കടലക്കറി ഉണ്ടായിരുന്നു, ഉഴുന്നുവട ഉണ്ടായിരുന്നു, പരിപ്പുവട ഉണ്ടായിരുന്നു, അങ്ങനെ പല കാര്യങ്ങളുണ്ടായിരുന്നു. ഇത് നമ്മുടെ പോത്തിൻ്റെ കൊഴുപ്പാട്ടോ. ഞാൻ അതിനെ ഉരുക്കിയെടുക്കുകയാണ്. കഴിഞ്ഞ ദിവസം പോത്തിൻ്റെ കൊഴുപ്പ് ഉരുക്കി നമ്മൾ പോത്ത് വെച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നും ഇപ്പോൾ അതുപോലെ ഉരുക്കിയെടുക്കാമെന്ന് പറഞ്ഞിട്ട് അമ്മ കുളിക്കാൻ കയറിയ നേരം ഞാൻ ആ പോത്തിൻ്റെ കൊഴുപ്പിനെല്ലാം കൂടി ഉരുക്കിയെടുക്കുക കേട്ടോ. അമ്മയ്ക്ക് ഈ കൊഴുപ്പ് ഉരുക്കിയതൊന്നും പിടിക്കത്തില്ല. അമ്മ ഇനി വീണ്ടും കുറേ എണ്ണ കൂടി ഒഴിച്ചാലേ അമ്മയ്ക്ക് സമാധാനമാവും. അപ്പം ഞാനിവിടെ ആയതുകൊണ്ട് ഇനിയിപ്പോൾ മീൻസ് ഇന്നിപ്പോൾ സൺഡേ ആയതുകൊണ്ടും നമുക്ക് വസ്ത്രം ഒരുപാട് ഓർഡേഴ്സ് വരുന്ന ദിവസമാണ്. അപ്പോൾ ഞാൻ കരുതി ഒരു വീഡിയോ എടുത്തിടാം. വീഡിയോ കണ്ടിട്ടാട്ടോ നമുക്ക് ഏറ്റവും കൂടുതൽ ഓർഡേഴ്സ് വരുന്നത്. അല്ലാതെ ഇൻസ്റ്റയിലോ ഫേസ്ബുക്കിലോ ഒന്നും ഫോട്ടോസ് ഇട്ടെന്ന് പറഞ്ഞ് വലിയ രീതിയിലുള്ള ഓർഡേഴ്സ് ഓർഡേഴ്സ് കിട്ടുന്നുണ്ട്. പക്ഷേ നമുക്ക് വീഡിയോ ഇടുമ്പോൾ കിട്ടുന്ന ആ ഒരു റിസൾട്ട് അല്ലാതെ ഇടുമ്പോൾ കിട്ടുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഏട്ടനോട് പറഞ്ഞു, ഇനി നമ്മുടെ വസ്ത്രയിൽ ഓണം സാരിയായിട്ട് ഈ ഒരു രണ്ട് സാരി മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഒരു ലോട്ടസ് സാരിയും ഒരു പ്ലെയിൻ ലൈൻ സാരി, ഒരു സിമ്പിളായിട്ടുള്ളൊരു സാരിയും. അപ്പോൾ ഇത് കൂടെ ഇനി തീർന്നാലും നമ്മൾ ഓണത്തിൻ്റെ കളക്ഷൻസ് കഴിയാണ്, ഇനി ഒന്നും എടുക്കുന്നില്ല. കാരണം ഓണം ഇനി നെക്സ്റ്റ് വീക്ക് ആകുമ്പോൾ ഓണം ആവുന്നുണ്ട്. ഇനി ഇത് നമ്മൾ എടുത്താലും നമുക്ക് ഓർഡേഴ്സ് വരുന്നത് കുറവായിരിക്കും. വന്നാലും നമുക്ക് ഓണത്തിന് മുന്നേ ചിലപ്പോൾ അയച്ചു കൊടുത്ത് എത്തണം എന്നില്ല, കിട്ടണം എന്നില്ല അവർക്ക്. അതുകൊണ്ട് ഇനി സാരിയൊന്നും എടുക്കുന്നില്ല. ഈ ഒരു രണ്ട് പീസ് കൂടെ ഉള്ളൂ. അപ്പോൾ ഈ ഒരു രണ്ട് പീസ് കൂടെ നമുക്ക് വീഡിയോ എടുത്തിടാം. സോ അതുകൂടെ അങ്ങ് തീർന്നാൽ ഒരു സമാധാനമുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതെല്ലാം വീഡിയോ എടുക്കാനായിട്ട് ഏട്ടാ എടുത്തിട്ട് വന്നു. അപ്പോഴേക്കും വേദ കുളിച്ച് ഒരുങ്ങി വന്നിട്ടുണ്ട്. ഒരു അരമണിക്കൂർ മണിക്കൂർ നേരം തലയിൽ ഇതെല്ലാം ഇട്ട് അവൾ കുളിച്ച് റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ.
ഇപ്പോൾ വലിയ രീതിയിൽ ചൊറിച്ചിൽ കാര്യങ്ങളൊന്നുമില്ല, പക്ഷേ ഒരു ഡാൻഡ്രഫ് ഉള്ള തലയിൽ നല്ല രീതിയിലുണ്ട്. ഇനി എന്താണ് വേദയ്ക്ക് പടി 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 എന്ന് പറഞ്ഞ് ഞാനിങ്ങനെ ബഹളം വെച്ചുകൊണ്ടിരിക്കും, അവൾ പഠിച്ചുകൊണ്ടിരിക്കും. അതൊക്കെ തന്നെയാണ് പരിപാടി. കിച്ചണിൽ നിന്നൊരു ശബ്ദം കേട്ട് അമ്മ പറഞ്ഞ് ക്യാമറ ഓൺ ചെയ്ത് വന്ന ഒരു കണ്ടന്റ് ഇപ്പോൾ കിട്ടുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഓടിച്ചെന്നപ്പോൾ അമ്മ പെയിൻറ്റ് ബക്കറ്റിൽ ഒന്ന് ഇരിക്കാൻ ശ്രമിച്ചതാട്ടോ. ആ ബക്കറ്റ് പൊത്ത് അതിനകത്ത് വീഴാത്തത് അമ്മയുടെ ഭാഗ്യം. അതിൻ്റെ മൂടിയുണ്ടല്ലോ, ലിഡ് മാറിപ്പോയി. അപ്പോൾ അമ്മയ്ക്ക് ഇരുന്നപ്പോൾ അതിനകത്ത് വീഴാൻ പോയി കേട്ടോ. അപ്പോൾ അമ്മ കരുതി അതിനകത്ത് വീണ് പോയി, ഇനി എണീക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് എന്നോട് കണ്ടന്റ് പിടിക്കാൻ വേണ്ടിയിട്ട് വിളിച്ചതാണേ. അപ്പോൾ കുഴപ്പമില്ല, എണീറ്റ് വന്നു. ആ അപ്പോൾ അമ്മ ദേ പോത്ത് വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ചീമയുടെ ഒരു ഫ്രണ്ട് വരുന്നുണ്ട്, ചീമയുടെ ബെസ്റ്റ് ഫ്രണ്ട്. അവരും ബി പി എസ് ഒരുമിച്ച് ചെയ്ത കുട്ടികളാണ്. അരാഞ്ച വരുന്നുണ്ട്. അപ്പോൾ അരാഞ്ചയെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ അമ്മ പറഞ്ഞു, എൻ്റെ പൂന്തോട്ടത്തിൽ നിൽക്കുന്ന പൂക്കളൊന്ന് വീഡിയോ ഇട് പ്ലീസ്, ഒന്ന് വീഡിയോ ഇട്, എല്ലാവർക്കും ഒന്ന് കാണിച്ചു വിട് എൻ്റെ പൂക്കൾ. അമ്മ ബൊഗൈൻ വില്ല നമ്മൾ ഇത് വാങ്ങിച്ചല്ലോ, എന്താണ് മിക്സഡ് വാങ്ങിച്ചല്ലോ, മിക്സഡ് വാങ്ങിച്ചത് ഫ്ലോപ്പായി, മൾബറി ആയല്ലോ. പകരം അമ്മ തന്നെ അമ്മയുടെ കണ്ടുപിടുത്തത്തിൽ ഒരു ചെടിച്ചട്ടി എടുത്ത് അമ്മയുടെ നിൽക്കുന്ന എല്ലാ ബൊഗൈൻ വില്ലയുടെ കളേഴ്സും കട്ട് ചെയ്ത് എങ്ങനെയൊക്കെയോ നട്ടുപിടിപ്പിച്ചു, അതിനെ പൂപ്പിച്ചു. ആ ഒരു ചട്ടിയിലിപ്പോൾ വെള്ളയും ചുവപ്പും മഞ്ഞയൊക്കെ പൂക്കാറുണ്ട്, ഒരുമിച്ച് നിന്ന് പൂക്കാറുണ്ട്, മിക്സഡ് ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ സന്തോഷത്തിൽ അമ്മ വീഡിയോ എടുക്കുമോ വീഡിയോ എടുക്കുമോ എന്ന് പറയാണ്. അങ്ങനെ ഞാൻ വീഡിയോ എടുത്തതാട്ടോ. അങ്ങനെ ഇരുന്നപ്പോഴേക്കും എന്തേ സച്ചിനും വന്നിട്ടുണ്ട്. ഇന്നത്തെ സൺഡേ ഒരു നല്ലൊരു സൺഡേ ആയിരുന്നു. എല്ലാവരും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. സച്ചിനുണ്ടായിരുന്നു, ഏട്ടനുണ്ടായിരുന്നു, എല്ലാവരും കൂടെ ഇങ്ങനെ ഒരുമിച്ച് ഒരിക്കലും കിട്ടത്തില്ല. നമ്മളുണ്ടായിരുന്നു, വേദ ഉണ്ടായിരുന്നു, പിന്നെ ചീമയുടെ ഫ്രണ്ട് അരാഞ്ച, ഡോക്ടർ അരാഞ്ച ഉണ്ടായിരുന്നു, ഡോക്ടർ ശ്രീലക്ഷ്മിയുടെ ഫ്രണ്ട് ഡോക്ടർ അരാഞ്ച ഉണ്ടായിരുന്നു. അപ്പോൾ ചീമയുടെ പേര് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, ചീമയാണോ ചീമയാണോ എന്ന് ചോദിക്കുന്നുണ്ട്. ചീമയുടെ പേര് ഡോക്ടർ ശ്രീലക്ഷ്മി എന്നാണ്. ആ അതുപോലെ കഴിഞ്ഞ ദിവസത്തെ യൂട്യൂബ് വീഡിയോയിൽ ഒരു കമൻ്റ് ഉണ്ടായിരുന്നു, Sree Kutty എവിടെ പോയാലും ജാക്കറ്റ് ഇട്ടിട്ടാണല്ലോ പോകുന്നത്, ചൂടെടുക്കത്തില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട്. അത് സ്കൂട്ടറിൽ പോകുമ്പോൾ ഞാൻ ഈ ജാക്കറ്റും കെട്ടിയിട്ടാണ് പോകുന്നത്. ചൂടെടുക്കാറുണ്ടോയെന്ന് വെച്ചാൽ നമ്മൾ അതിനകത്ത് പുഴുങ്ങാൻ വെച്ചിരിക്കും പോലെയാണ് അതിനകത്ത് കയറിയാലുള്ള അവസ്ഥ കേട്ടോ. അറിയാമല്ലോ, ജാക്കറ്റ് അത് ആക്ച്വലി വിൻ്റർ ജാക്കറ്റാണ്, അതിനെയാണ് ഞാൻ എടുത്തിട്ടിട്ട് പോകുന്നത്. ആ മറ്റ് ജാക്കറ്റൊക്കെ എന്തെന്നോ മറ്റേ നോർമൽ ഈ സ്വ സ്വെറ്ററല്ലല്ലോ ഇത്, ട്രാക്ക് സ്യൂട്ട് പോലത്തേതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ പെട്ടെന്ന് ഈ വെയിലത്തിട്ടിട്ട് പെട്ടെന്ന് നരച്ച് പോകും. ഇതാകുമ്പോൾ നരയ്ക്കത്തൊന്നുമില്ല കേട്ടോ. അതുകൊണ്ടാണ് അത് തന്നെ എടുത്തിട്ടിട്ട് പോകുന്നത്. അതല്ല വേറെ ഒരു കാര്യമില്ല. കയ്യിലും കാലിലും ഒക്കെ, കയ്യിൽ മീൻസ് നമ്മൾ പകുതി സ്ലീവ് ഇടുമ്പോൾ ബാക്കി പകുതി കറുകറാന്നിരിക്കും. അങ്ങനെ കറുക്കാതിരിക്കാൻ, ടാൻ ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ജാക്കറ്റ് ഇട്ടിട്ട് പോകുന്നത്. അപ്പോൾ അത് ക്ലിയർ ആയല്ലോ. ഓക്കെ, ഇതാണ് നമ്മുടെ ഡോക്ടർ അരാഞ്ച, ഡോക്ടർ ശ്രീലക്ഷ്മിയുടെ ഫ്രണ്ട് ഡോക്ടർ അരാഞ്ച. ഡോക്ടർ അരാഞ്ചയുടെ വേറൊരു ഫ്രണ്ട്, അവിടെ സ്കൂളിൽ എന്തോ പഠിച്ച ഫ്രണ്ടിന് ബേക്കിംഗ് ഉണ്ട് കേട്ടോ, ഹോം ബേക്കറാണ്. അപ്പോൾ അരാഞ്ച എപ്പോൾ വന്നാലും അവിടുത്തെ കേക്കും കൊണ്ടാണ് വരുന്നത്. ചീമയുടെ എന്ത് വേണമെന്ന് വെച്ചപ്പോൾ ചീമ പറഞ്ഞു ബ്രൗണി വേണമെന്ന്. ചീമയുടെ ബർത്ത്ഡേക്ക് അരാഞ്ച വന്നപ്പോൾ നല്ല കിടിലം ബ്രൗണിയും കൊണ്ട് വന്നു കേട്ടോ. അപ്പോൾ ആ ബ്രൗണി മനസ്സിൽ വെച്ചിട്ടാണ് ഇന്നും ബ്രൗണി കൊണ്ടുവരാൻ പറഞ്ഞത്. അപ്പോൾ അതേ അരാഞ്ച ബ്രൗണിയും കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നെയ്യാറ്റിൻകരയാണ് ഈ ഒരു ഹോം മെയ്ഡ് കേക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. മിയാൻസ് ബേക്ക് എന്നാണ് ഇതിൻ്റെ ബേക്ക് ഹോം മെയ്ഡ് കേക്കിൻ്റെ പേര്. നമ്പറെല്ലാം അവിടെ ഇപ്പോൾ കൊടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ഒന്ന് മെൻഷൻ ചെയ്തേക്കാം. നെയ്യാറ്റിൻകര ഏരിയയിലുള്ളവർക്ക് ഇവരുടെ ഈ ബ്രൗണിയാണ് ഞാൻ കഴിച്ചിട്ടുള്ളത്. ആ എസ് ജിമയുടെ ബ്രൈറ്റ് ടു ബിക്ക് അരാഞ്ച കേക്കും കൊണ്ടുവന്നു കേട്ടോ. കേക്കും ബ്രൗണിയൊക്കെ നല്ലതാണ്, ഞാൻ കഴിച്ചിട്ടുണ്ട്. ഉറപ്പായിട്ടും എന്നെ വിശ്വസിച്ചുകൊണ്ട് നിങ്ങൾക്ക് അവിടെ നിന്ന് കേക്ക് വാങ്ങാവുന്നതാണ്. ഒരു കുഞ്ഞു പ്രൊമോഷൻ. ഓക്കെ, അങ്ങനെ ദേ നല്ല കിടിലം ബ്രൗണി കേട്ടോ, നല്ല ചോക്ലേറ്റ് ബ്രൗണി അടിപൊളിയായിട്ട് രണ്ട് മൂന്ന് പീസ് ഞാനും വേദയൊക്കെ കഴിച്ചായിരുന്നു. എന്നാൽ പറഞ്ഞ ചീമ കഴിച്ചില്ല കേട്ടോ. ചീമ ആക്ച്വലി ഈ വക സാധനങ്ങൾ സ്വീറ്റ്സൊക്കെ ചീമ ഭയങ്കര കുറച്ചാണ് കഴിക്കുന്നത്. സ്വീറ്റ്സ് കഴിക്കുന്നത് അത്രയും ഞാനാണ്. പക്ഷേ ഈ ലഡു ജിലേബി ഇതൊന്നും എനിക്ക് താല്പര്യമില്ല. കേക്ക്, പേസ്ട്രി, ഡെസേർട്ട്സ്, പായസം, പായ പായ സേമിയ പായസം, പാൽ പായസം, ഐസ്ക്രീംസ്. ഐസ്ക്രീംസ് പണ്ട് കഴിക്കില്ലായിരുന്നു. ഇപ്പോൾ ഐസ്ക്രീംസിനോട് ഭയങ്കര ക്രേവിങ്സ് ആണ്. അതും എല്ലാ ഐസ്ക്രീംസും ഇല്ല കേട്ടോ. അമൂലിൻ്റെ സാൻഡ്വിച്ച് ഐസ്ക്രീം, എനിക്ക് ചോക്ലേറ്റ് ഐസ്ക്രീമിനോട് അത്രയും താല്പര്യമില്ല. പിന്നെ ഈ കുക്കി ഐസ്ക്രീം, ഇങ്ങനെ കടിക്കാനുള്ള ഐസ്ക്രീം എന്ന് പറഞ്ഞിട്ട് ഈ നട്ട്സൊന്നുമുള്ള അങ്ങനത്തെ ഐസ്ക്രീം ഒന്നും ഇഷ്ടമല്ല. പിന്നെ റെഡ് വെൽവെറ്റ് ഐസ്ക്രീം, അമൂലിൻ്റെ sandwich ice cream, red velvet ice cream, പിന്നെ cookie ice cream, brownie ice cream അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്തായാലും ബ്രൗണി എല്ലാം കഴിച്ചിട്ട് ദേ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴേക്കും ചോറ് കഴിക്കാനുള്ള സമയമായി. സച്ചിൻ എന്തോ അത്യാവശ്യം എന്ന് പറഞ്ഞിട്ട് സച്ചിൻ നേരത്തെ ചോറ് കഴിച്ചിട്ട് പോയി. സച്ചിൻ കഴിച്ചിട്ട് പോയതിൻ്റെ പിറകെ ഏട്ടൻ വന്നു. പിന്നെ ഏട്ടനും ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് എന്താണ് ചോറ് കഴിച്ചു. ഇതെന്താ കഴിക്കുന്നതെന്ന് ഞാൻ കഴിക്കുന്നതെന്ന് ചോദിച്ചാൽ ചക്ക കേട്ടോ. അരാഞ്ച വന്നപ്പോൾ ചക്ക കൊണ്ടുവന്നു. അരാഞ്ചയുടെ വീട് പാറശാലയാണേ. അപ്പോൾ അവിടെ നിന്ന് അരാഞ്ച ചക്കയെല്ലാം കൊണ്ടുവന്ന് വരിക്കച്ചക്ക നല്ല പഴുത്ത അതിനെ ഇരുന്ന് കുത്തി കയറ്റിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അടുത്ത ഭക്ഷണം കഴിക്കാനുള്ള സമയമായി. ചോറ്, ചിക്കൻ കറി, ചിക്കൻ ഫ്രൈ, കപ്പ പുഴുങ്ങിയത്, കപ്പ ഇളക്കിയത്, then പോത്ത് കറി, ഇത്രയും ഉണ്ടായിരുന്നു. ഞാൻ ദോശയാണ് എടുത്തത്. ദോശയും പോത്ത് കറിയും ചിക്കനും. വേദയും ചോറും ചിക്കൻ ഫ്രൈയും മാത്രമേ എടുത്തുള്ളൂ. ബാക്കി എല്ലാവരും പോത്ത് കറിയൊക്കെ എടുത്തു. ചീമ എല്ലാത്തിൻ്റെ കറി മാത്രമേ എടുക്കത്തുള്ളൂ കേട്ടോ, കഷ്ണമൊന്നും എടുക്കത്തില്ല. ചീമ അതിൻ്റെ കറിയും ചിക്കൻ ഫ്രൈയും എടുത്തു, കഴിച്ചു. നല്ലൊരു ഊണായിരുന്നു. പക്ഷേ എനിക്ക് ഈ പോത്ത് കറിയോട് ഈ ചോറും കപ്പയൊന്നും ഇഷ്ടമല്ല കേട്ടോ. കുറച്ച് ഗീ റൈസോ ചപ്പാത്തിയോ ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. ചപ്പാത്തിയൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് പിന്നെ ദോശ, എനിക്ക് ദോശ എന്ന് കരുതിയെടുത്തത്. ഗീ റൈസ് ഞാൻ ഓർഡർ ചെയ്യാമെന്ന് കരുതി. അപ്പോഴേക്കും എല്ലാവരും കഴിക്കാനൊക്കെ ഇരുന്നു. പിന്നെ ഞാൻ കരുതി അതിൻ്റെ കൂട്ടത്തിൽ നമ്മളും അങ്ങ് ഇരിക്കാമെന്ന് കരുതിയിട്ട് ഒരു ദോശ എടുത്ത് രാവിലത്തത് ബീഫും ബീഫല്ല പോത്തും ചിക്കനൊക്കെ വെച്ച് കഴിച്ചു. എന്നിട്ട് ഞാൻ ദേ വീട്ടിൽ വന്നു. വേദയ്ക്ക് ഡാൻസ് ക്ലാസ് ഉണ്ടായിരുന്നു കേട്ടോ. എന്നിപ്പോൾ ഏട്ടൻ വേദയും കൊണ്ട് പോയി. ഞാൻ ദേ ഒരു സുഖ ഉറക്കം ഒരു മൂന്ന് മണി തൊട്ട് നാല് മണി വരെ ഉറങ്ങി. ഉറങ്ങി എണീറ്റപ്പോൾ മുറ്റം കിടക്കുന്ന കോലം കണ്ടിട്ട് എനിക്കങ്ങ് ഭയങ്കര ഒരുമാതിരി വരുന്നുണ്ട്. ഈ ചെളി ചവിട്ടിക്കൊണ്ട് എത്ര വീട് ക്ലീൻ ചെയ്തിട്ടിട്ടും വൃത്തിയാകുന്നില്ല. ഈ സെയിം പൊടി ചവിട്ടിക്കൊണ്ട് നമ്മൾ അകത്ത് കയറുകയാണ്. ചെരുപ്പിലൊക്കെ നിറയെ പൊടി. ആ പൊടി ചെരുപ്പ് കാലിലിട്ടിട്ട് ഇറങ്ങുമ്പോൾ വീണ്ടും അകത്ത് കയറുമ്പോൾ പൊടി വീണ്ടും കാലിലാകുന്നുണ്ട്. മീൻസ് കാലിലല്ല, വീട്ടിലാകുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇട്ടിരുന്ന എന്താണ്, എന്നും വീണ്ടും നമ്മൾ കഴുകിയാൽ വീണ്ടും അവിടെ നിന്ന് ചെളി ചവിട്ടിക്കൊണ്ട് ഇതിനകത്ത് തന്നെയല്ലേ കയറുന്നത്. അങ്ങനെ കിടക്കട്ടെ എന്ന് കരുതി കിടന്ന് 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 ഒരു കോലായിട്ട് കിടക്കുക കേട്ടോ. അപ്പം ഞാൻ കരുതി ഒന്ന് കഴുകിയിടാമെന്ന് കരുതി.
പക്ഷേ ഇപ്പോൾ ഇൻ്റർലോക്ക് അവിടെയൊക്കെ നമ്മുടെ ഈ ബോർവെല്ലൊക്കെ നമുക്കിവിടെ കുഴിച്ചിട്ടുണ്ട്. അപ്പോൾ ബോർവെൽ കുഴിക്കാൻ വന്ന വണ്ടിയൊക്കെ കയറിയിട്ട് അതുകൊണ്ട് താഴ്ന്നിട്ട് വെള്ളം താഴേക്ക് പോകുന്നില്ല. അതിങ്ങനെ സ്ലോപ്പ് കറക്റ്റ് കിടക്കുന്നില്ല. അപ്പോൾ ഒരുമാതിരി നമ്മളിത് കഴുകിയാലും വീണ്ടും നമ്മൾ ചൂല് കൊണ്ട് തൂത്ത് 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 നിൽക്കണം. എങ്കിലും വീണ്ടും ചെളി വീണ്ടും അങ്ങോട്ടേക്ക് പോവും. അങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടിൽ കിടക്കുകയാണ് കേട്ടോ. ഭയങ്കര പാടാണ്, മെനക്കേടാണ് ഇവിടെ കഴുകാൻ ഇറങ്ങിയാൽ. പക്ഷേ ഇൻ്റർലോക്ക് നല്ല ലെവലിന് കിടന്നിരുന്നെങ്കിൽ നമ്മൾ കഴുകി ഇറക്കുമ്പോൾ അതങ്ങ് അടിയിലിങ്ങനെ താഴ്ന്നാനെ. അവിടുത്തെ എന്തോ ഇട്ടത് ശരി ഇട്ടതല്ല, ഈ ഇതൊക്കെ വണ്ടിയൊക്കെ വന്ന് കയറിയപ്പോൾ അതങ്ങ് കൊണ്ട് താഴ്ന്നിട്ട് സ്ലോപ്പൊന്നും കറക്റ്റ് ആവാണ്ട് അടിക്കുന്ന വെള്ളം വീണ്ടും നമ്മൾ കഴുകിയെടുത്തേക്ക് പോവും. ഭയങ്കര പാട് കേട്ടോ. അങ്ങനെ ഞാൻ അതിനെല്ലാം കഴുകി എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ കഴുകി വൃത്തിയാക്കി നടുവും പോയി. ഇനി എന്തായാലും വീഡിയോ എടുക്കാനുള്ള മൂഡില്ലാത്തത് കൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ കഴിഞ്ഞു. ടാറ്റാ.